ഓണവിഭവത്തിലെ അടുത്ത ഐറ്റം നോക്കിയാലോ, ശർക്കര വരട്ടി. ശർക്കര വരട്ടി ഇല്ലാണ്ട് എന്ത് സദ്യയല്ലേ? അത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ ഞാൻ സദ്യ കഴിക്കാൻ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു സംഭവമാണ് ശർക്കര വരട്ടി. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പച്ചക്കായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നേന്ത്രക്കായി ഒരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മുറിക്കുമ്പോൾ കയ്യിൽ കറയാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ. ഇനി നമുക്കതിൻ്റെ തോലൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് ഫ്രണ്ട് കളഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് ഒന്ന് പൊളിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാഴക്കായ് വേണം കേട്ടോ നമ്മൾ എടുക്കാൻ. അപ്പോൾ ഇതാ ഇതേപോലെ പൊളിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഇതാ ഇതേപോലെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. മഞ്ഞളും ഉപ്പും കൂടി ഇട്ട വെള്ളത്തിൽ നമുക്കിത് ഇട്ട് വെക്കാം, ഇല്ലെങ്കിൽ അതിൻ്റെ കളറ് മാറിപ്പോകും. പിന്നെ അതിൻ്റെ കറയൊക്കെ ഒന്ന് പോകാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി എല്ലാ കായും അതേപോലെ പൊളിച്ചെടുക്കാം കേട്ടോ. എല്ലാം ഇത് അതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറുതാക്കി ഒന്ന് അരിഞ്ഞു കൊടുക്കാം. നടു കീറിയിട്ട് ഒരു മീഡിയം കനത്തിൽ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. നാലായിട്ട് വേണമെങ്കിൽ അങ്ങനെ മുറിക്കാം. അത് ചെറിയ കായാണല്ലോ, അതുകൊണ്ട് ഞാൻ രണ്ടായിട്ടാട്ടോ മുറിച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് ഈ ഒരു കനത്തിൽ ഇതെല്ലാം മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞളും ഉപ്പും ഇട്ട വെള്ളത്തിലൊന്ന് കഴുകി പിന്നെ ഒരു 2-3 പ്രാവശ്യം കൂടി കഴുകിയിട്ട് നമുക്കൊരു കോട്ടൺ തുണിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ഇതെല്ലാം. എന്നിട്ട് അതിലത്തെ വെള്ളമൊക്കെ നമുക്ക് ഒപ്പിയെടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, അപ്പം അതുകൊണ്ട് ഇതിൽ തുള്ളി പോലും വെള്ളമില്ലാണ്ട് നമുക്കെല്ലാം അതേപോലെ ഒപ്പിയെടുക്കാം കേട്ടോ. ഇനി നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കാം. നല്ല ചൂട് എണ്ണയിലേക്ക് ഇട്ടിട്ട് പിന്നെ ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അതേപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു നല്ല കറുമുറു ആകുമ്പോൾ എടുത്താൽ മതി കേട്ടോ. അതിന് കുറച്ച് നേരം വെക്കണേ, എന്നാലേ നല്ല കറുമുറു ആകുള്ളൂ, ഇല്ലെങ്കിൽ ഭയങ്കര സോഫ്റ്റായി പോകും. അതുകൊണ്ട് കുറച്ച് നേരം ഒന്നാകുമ്പോൾ നമുക്കിതേപോലെ ഒന്ന് കോരി മാറ്റാം. അങ്ങനെ നമുക്ക് എല്ലാം ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കാം. ഞാൻ ഇവിടെ പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. 2 വലിയ സ്പൂൺ നിറയെ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു 5 ചെറിയ കായ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് ഒന്ന് അലിയിച്ചെടുക്കാം.
അപ്പോൾ അതവിടെ കിടന്ന് അലിയട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അതിലേക്കുള്ള പൊടികളൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സി ജാറിലേക്ക് ഒരു 1.5 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ 1.5 സ്പൂൺ വറുത്ത പൊടി ഉണ്ടല്ലോ, നമ്മളുടെ പത്തിരീൻ്റെ ഒക്കെ പൊടി, അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു 3-4 ഏലക്കായും പിന്നെ കുറച്ച് കുരുമുളകും കേട്ടോ. കുരുമുളകിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഞാൻ പൊടി ഇല്ലാത്തതിനെ കൊണ്ട് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ചുക്ക് പൊടിയാണ് കേട്ടോ. ചുക്കിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ചുക്കാണെങ്കിലും ഒരു വലിയൊരു കഷ്ണം ചുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നതിനെ കൊണ്ട് തന്നെ പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ ചുക്കിൻ്റെ. നമുക്ക് ആണെങ്കിൽ കുറച്ച് കൂടുതലിടാം. അപ്പം അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ വെല്ലപ്പാവ് ഒറ്റനൂൽ പരുവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കായൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ലോണം തന്നെ ഇതിൽ മിക്സായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശർക്കര പാനിയൊക്കെ നല്ലതുപോലെ തന്നെ അതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി ഒരു 2-3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ആദ്യം ഒരു 2 സ്പൂൺ ഇടുക, എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെയും അതേപോലെ തന്നെ 2 സ്പൂൺ ഇടുക, ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു 3 പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ശർക്കര വരട്ടി ഇവിടെ റെഡിയാവും കേട്ടോ. നല്ല ഈസിയല്ലേ ചെയ്യാൻ. പിന്നെ വെറുതെ എന്തിനാണ് നമ്മൾ പൈസ കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങുന്നത് അല്ലേ? ആ പൈസക്ക് ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഉണ്ടാക്കുമ്പോൾ ഒരു രസമല്ലേ, നമ്മളുണ്ടാക്കിയ ശർക്കര വരട്ടി നമ്മൾ തന്നെ കഴിക്കുമ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ ഉണ്ടാക്കിയത് മാത്രമേ ഓർമ്മയുള്ളൂ. 5 മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം ഇവിടെ കാലിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള ശർക്കര വരട്ടി എങ്ങനെ ഉണ്ടാക്കുക നോക്കിയില്ലേ. അപ്പോൾ ഇതേപോലെ എന്തായാലും ഇപ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ.